പുരോഗമന കലാസാഹിത്യ സംഘം ചെങ്ങന്നൂർ ഏരിയ കമ്മിറ്റിയുടെയും പെണ്ണുക്കര വിശ്വഭാരതി ഗ്രന്ഥശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സിഎംപി പെണ്ണുക്കര അനുസ്മരണം നടത്തി. കെഎസ്സിഎംഎംസി ചെയർമാൻ എം.എച്ച്. റഷീദ് ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം ചെങ്ങന്നൂർ ഏരിയ കമ്മിറ്റിയുടെയും പെണ്ണുക്കര വിശ്വഭാരതി ഗ്രന്ഥശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സിഎംപി പെണ്ണുക്കര അനുസ്മരണം നടത്തിയത്. കെഎസ്സിഎംഎംസി ചെയർമാൻ എം.എച്ച്. റഷീദ് ഉദ്ഘാടനം ചെയ്തു. ആല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എ ഗോകുലേന്ദ്രൻ സിഎംപി അനുസ്മരണ പ്രഭാഷണം നടത്തി. പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ വി.ഐ. ജോൺസൺ വിശ്വഭാരതി ഗ്രന്ഥശാല ഭാരവാഹികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുകസ ഏരിയ സെക്രട്ടറി എം.കെ. ശ്രീകുമാർ, വിശ്വഭാരതി ഗ്രന്ഥശാല പ്രസിഡന്റ് രമേശ് പ്രസാദ്, ഗോപി ബുധനൂർ, ബി ഷാജ്ലാൽ, പ്രൊഫസർ കെ.കെ. വിശ്വനാഥൻ, പി.ആർ. വിജയകുമാർ, ബിനു Sebastian, advocate Deepu Jacob, ആല ഗവൺമെന്റ് എച്ച്എസ്എസ് പ്രഥമാധ്യാപിക അനു സൂസൻ ജോൺ, വി.എം. ജെയിംസ്, ശോശാമ പൊടിയൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വയലാർ കവിതകളുടെ ആലാപനവും നടന്നു. സിഎംപി പെണ്ണുക്കരയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ അനുസ്മരണത്തിൽ പങ്കെടുത്തു. കവിതകൾ ആലപിച്ചവർക്ക് സമ്മാനങ്ങളും നൽകി. News bureau, Mannar.